വല്യച്ഛൻ്റെ നേതൃത്വത്തിൽ മദ്യവർജന പ്രസ്ഥാനം മൂക്കന്നൂരും പരിസരങ്ങളിലും ഉണ്ടായത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഈ അട്ടാറ, അതുപോലെ തന്നെ അങ്കമാലി സമീപ പ്രദേശങ്ങളിൽ മദ്യം കഴിക്കുന്നവർ ഒത്തിരിയായിരുന്നു. അതുകൊണ്ട് തകരുന്ന അനേകായിരം കുടുംബങ്ങളുണ്ടായിരുന്നു. അന്ന് വാറ്റുചാരായവും ഈ കള്ളുഷാപ്പും ചെത്തുമൊക്കെയാണ് പ്രധാന തലങ്ങൾ. അതിൻ്റെ വല്യച്ഛനും അതിന് മുൻകൈ എടുത്തുകൊണ്ട് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഗാന്ധിജി ഈ മദ്യവർജന പ്രസ്ഥാനത്തെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചു. അന്ന് ഈ തിരുവിതാംകൂറിനെതിരായിട്ട് സമരം ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ മദ്യവർജന പ്രസ്ഥാനത്തിലൂടെയാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും വളർന്നു വന്നത്. അപ്പോൾ ആദ്യം ഇങ്ങനെ തുടങ്ങും, അതിനൊരുമിച്ച് കൂടുന്നവർ മദ്യവർജനത്തിനെതിരായിട്ട്, മദ്യത്തിനെതിരായിട്ട് ഉള്ള പ്രസംഗങ്ങളും പരിപാടികളും വന്നു. സാവധാനം അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രസ്ഥാനമായിട്ട് മാറ്റുക എന്നുള്ളതായിരുന്നു അന്നത്തെ രീതി. വല്യച്ഛൻ്റെ അന്നത്തെ തീക്ഷ്ണതയും തീവ്രതയും മദ്യവർജനത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളും അനുസ്മരിക്കുന്നു. ദൈവമേ, ഇന്നും വല്യച്ഛൻ്റെ കാലശേഷവും ഈ മദ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.